ഇന്ന് പതിവില്ലാതെ ഞങ്ങൾ രാവിലെ നാല് മണിയായപ്പോഴത്തേക്ക് എഴുന്നേറ്റു. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് ചേട്ടായിൻ്റെ അമ്മച്ചീൻ്റെ ആങ്ങളുടെ പിള്ളേർ അവർ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടിക്ക് കയറിയിട്ടുണ്ട് ബസ്സിന്. അപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് അവർ നമ്മുടെ ടൗണിലെത്തും. അപ്പോൾ അവരെ പോയിട്ട് ഒന്ന് പിക്ക് ചെയ്തിട്ട് വരണം. ഇച്ചു ആണെങ്കിൽ രണ്ട് ദിവസം കൊണ്ട് ഉറങ്ങിയിട്ടുമില്ല ഉറക്കിയിട്ടുമില്ല. അവരെ കൂട്ടാൻ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് നിൽക്കുവാണ്. അങ്ങനെ ഞങ്ങൾ ഒരു ഗ്ലാസ് ചായ എല്ലാം കുടിച്ചു. അവർ അന്നേരം നമുക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം ഒരു അരമണിക്കൂറിനുള്ളിൽ അവരെത്തുമെന്ന് പറഞ്ഞു. നമുക്ക് ടൗണിലോട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ദൂരമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ടേക്ക് വിട്ടേക്കാം. ടൗണിൽ പോയി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നിൽക്കാം, അപ്പോഴത്തേക്കും അവർ വരുമല്ലോ. അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ഷോട്ട് ഞാൻ എടുക്കണമെന്ന് ഓർത്ത് നിൽക്കുമായിരുന്നു. പക്ഷേ എന്നെ സംഭവം എന്ന് വെച്ചാൽ റെക്കോർഡ് ഓൺ ചെയ്യാൻ മറന്നുപോയി. അതുകൊണ്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്ന ഷോട്ട് കിട്ടിയില്ല, ബാക്കി എല്ലാം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിറങ്ങി സന്തോഷത്തോടെ രണ്ടുപേരെയും കണ്ടു. സാധനങ്ങളൊക്കെ ഡിക്കി വെച്ചതിന് ശേഷം നമ്മൾ വീട്ടിലോട്ട് പോകണം. അപ്പോൾ ഇച്ചു പറഞ്ഞു, ഇച്ചു അവരോട് ഇച്ചു അവരെ കൂട്ടാൻ വന്നിട്ടില്ല എന്ന് പറയുന്നതുകൊണ്ട് ഇച്ചു അതിൻ്റെ അകത്ത് വണ്ടിയിൽ ഒളിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ ഇച്ചു അവരെ ഒന്ന് പറ്റിച്ചതിൻ്റെ സന്തോഷം ഇച്ചുവിൻ്റെ മുഖത്തുണ്ട്. അപ്പോൾ നമുക്കിനി വീട്ടിലോട്ട് പോകാം. അങ്ങനെ നമ്മൾ വന്നപ്പോഴത്തേക്കും മമ്മി എഴുന്നേറ്റ് തിണ്ണിലിരിപ്പുണ്ടായിരുന്നു. പിള്ളേരെ കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട്. പിള്ളേർ നേരെ വരുന്ന മുകളിലോട്ടാണ്, മുകളിലത്തെ വീട്ടിലോട്ടാണല്ലോ വരുന്നത്. അപ്പം മമ്മി കണ്ടുവന്ന് വർത്താനം പറഞ്ഞതിന് ശേഷം മമ്മി കിടക്കാൻ പോകാമെന്ന് ഓർത്തുകൊണ്ട് ഒന്നങ്ങനെ പിള്ളേർ വർത്താനം പറഞ്ഞിരുന്നു. പക്ഷേ ഇച്ചുവിൻ്റെ തിരക്ക് കാരണം ഇച്ചു അവരെ നിർത്തി വർത്താനം പറയിപ്പിക്കാൻ ഒന്ന് സമ്മതിക്കണ്ടേ. ഇച്ചു അവരെ വലിച്ചുകൊണ്ട് പോകാൻ പോകാമെന്ന് പറഞ്ഞ് നിൽക്കുമായിരുന്നു. അപ്പം നമുക്കിപ്പോൾ മുകളിലോട്ട് പോയിട്ട് ഇവരെയും കൂട്ടി പോകാം. എന്നിട്ട് കുറച്ച് നേരം ചായ എല്ലാം കുടിച്ച് ഉറക്കമെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇനി ഇവർക്ക് പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോകാം.
അങ്ങനെ വന്നിരുന്ന് കഴിഞ്ഞപ്പോൾ അവർ ഇച്ചുവിനെ വിളിച്ചു. ഇച്ചുവിനെ എന്തോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞേ. ഇച്ചു അവിടെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാനും ചേട്ടായും വീട്ടിലെ കുഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ആയതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും വിളിച്ചപാടെ തന്നെ കൈ നീട്ടി അവിടെ ചെന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓരോ പാക്കറ്റൊക്കെ എടുത്തു തന്നാൾ. പിന്നെ ഇതെന്താണ്, ഇതിനെന്തോ ഒരു പേര് പറഞ്ഞു, മക്രോണിയോ അങ്ങനെ എന്തോ പേര് പറഞ്ഞു. ഞാൻ ആ സാധനം മക്രോണി എന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടുണ്ട്. ഇതിന് നമ്മളിവിടെ എന്താ കടലമുട്ടായി പോലത്തെ വേറെന്തോ ഒരു സംഭവം അതൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങൾ ചായ എല്ലാം കുടിച്ച്, ചായയല്ല സോറി, ഞങ്ങൾ കാപ്പി, ഞങ്ങൾ രാവിലെ ചായ ആയിരുന്നു കുടിച്ചത്. ഇപ്പോൾ ഞങ്ങൾ കാപ്പിയൊക്കെ ഇട്ട് കുടിച്ച് കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്നു. കാപ്പി കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങനെ കുറച്ച് നേരം ഉറങ്ങാമെന്നും പറഞ്ഞ് അവർ പോയി കിടന്നതാണ്. ഇച്ചു അവരെ ഉറക്കമൊന്നുമില്ല, ഇച്ചു ഉറങ്ങുമില്ല. അപ്പം അവരവിടെ കിടക്കുവാണ്. അപ്പം ഞാനെന്നാൽ പിന്നെ രാവിലത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പം ഉദ്ദേശിക്കുന്നത് ഉപ്പുമാവും മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഐറ്റമാണല്ലോ. അങ്ങനെ കുക്കിങ്ങിലോട്ട് ഞാൻ കിടന്നു. അപ്പോൾ നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നേരം കാണാം. അവരോട് തന്നെ അഭിപ്രായം ചോദിക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്.
ഇല്ലേ? മുളക്
കറി എരിവില്ല,
മുട്ട
മുട്ടയ്ക്ക് ഒട്ടും എരിവില്ല.
പിന്നെ കറിക്ക് എരിവ്.
എരിവ്.
ഗായ്സ്, നമ്മളിന്ന് കഴിക്കാൻ പോകുന്നത് ജിബി ചേച്ചിയുടെ കണിച്ചാർ മുട്ടക്കറിയാണ്. കണ്ടില്ലേ, നമ്മൾക്ക് സാധാരണ മുട്ടക്കറി പോലെയാണോ? അല്ല, താഴെ മഞ്ഞയും മേളിൽ ചുമപ്പും.
മുകളിൽ ചുമപ്പും. ഉം.
ഇത് കണിച്ചാറിൽ മാത്രം കാണപ്പെടുന്ന ഒരു പ്രത്യേകതരം മുട്ടക്കറിയാണ്.
ആ ആ
അപ്പൊ നമുക്ക് ബാക്കി കഴിച്ചിട്ട് പറയാം. പിന്നെ ഉപ്പുമാവ്, സ്ക്വയർ ഉപ്പുമാവാണ്. ഇതിനൊരു ആകൃതി, പിന്നെ കരിവേപ്പില
അത് അത് റൗണ്ട് ആയിരുന്നു.
സ്ക്വയറും ഉണ്ട്. സ്ക്വയറിൽ സെറ്റ് ചെയ്തിട്ട് നമ്മള് ഒരു റൗണ്ട് ഷേപ്പ് ആക്കിയിട്ടുണ്ട്.
ആ, റൗണ്ട് ആയിരുന്നു. നിന്റെ ആങ്ങളെ എടുത്ത് ഇവിടെ ഒറ്റപ്പോ തന്നെ സ്ക്വയർ ആയി പോയതാ.
ആ, എന്നാ റൗണ്ട് സ്ക്വയറും കൂടെ കൂടിയാണ്. ഇതൊക്കെ കണിച്ചാറിൽ മാത്രം കാണപ്പെടുന്നതാണ്. And curry
oh my God.
too much
പറമ്പിൽ സ്വന്തമായിട്ട് കറിവേപ്പില ഉള്ളവർ.
അതെ, നമ്മുടെ പറമ്പിൽ സ്വന്തമായി.
too much curry leaves ഉണ്ട്. അതും കണിച്ചാറിന്റെ പ്രത്യേകതയാണ്.
ഉം. ഉം.
ഇനി ബാക്കി നമ്മൾ കഴിച്ചിട്ട് പറയാം.
വേഗം കഴിക്കും. ഞാൻ ഏതായാലും ടേസ്റ്റും കൂടെ നോക്കി.
എപ്പോ?
ഇനി ഏതായാലും ഞാൻ അതും കൂടെ നോക്കിയിട്ടേ ഉള്ളൂ.
കണ്ടില്ലേ, മുട്ട കണ്ടില്ലേ? താഴെ മഞ്ഞ, മേളിൽ ചുവപ്പ്.
നാട്ടിൽ നിന്ന് വിളിച്ചു വരുത്തി.
ഇനി അത് അല്ല, ഇനി അതിന്റെ മുകളിലോട്ട് കുറച്ച് മഞ്ഞ അങ്ങ് ഒഴിച്ചാൽ മതി. അപ്പൊ അത് ഇതാവും മുട്ടക്കറിയുടെ മുകളിലോട്ട്.
ബട്ട് ആ റെഡ് കഴിക്കണമായിരുന്നു, എന്നാലേ ടേസ്റ്റ്.
ആ
എന്നിട്ടും പോയില്ല. കണ്ടു, എന്നിട്ടും ആ റെഡ്.
നീ ഒരു കാര്യം, ആ സോപ്പ് സ്ക്രബ് എടുത്ത് കഴുകുക. നീ കഴിക്കേ, ആ കറി കൂട്ടി കഴിക്കടി. ആ ഓ my God.
നോക്ക്.
അങ്ങനെ
ഏ നമ്മൾ ഉപ്പുമാവും മുട്ടക്കറിയും കൂടി എടുത്തു കഴിഞ്ഞിട്ട് ആ കറി ലീവ്സ് അതിന്റെ മേളിൽ വെച്ച് കഴിക്കണം.
ഓനക്കാളും കൂടുതൽ. അങ്ങനെയാണോ
ഉം.
ആ, അതാണ്.
ശാസ്ത്രം?
ആ, അങ്ങനെയാണ് ഇവരുടെ
അങ്ങനെയല്ല നിക്കി, ഞാൻ എന്ത്
മനസ്സിൽ.
അപ്പ.
ആസ്വദിച്ച് കഴിക്കണം ഭക്ഷണം.
നീ കറിയോട് കഴിച്ചിട്ട് അതിന്റെ കൂടെ പറ, എന്നിട്ട് വേണം അടുത്ത അങ്ങോട്ട് പോകാൻ.
ആ കൊള്ളാം, എരിവില്ല പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ. എങ്ങനെയുണ്ട്? നല്ലതാണോ?
ആ കൊച്ചിനോട് കൊച്ചിനോട് കഴിക്കണ്ടോണ്ട് ഇച്ച നീ കാണിക്കുന്ന നോക്കി സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നു മുട്ടക്കറി.
മുട്ടക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്.
മതിയോ ചാറ്?
അതൊരു പ്രത്യേകത സാൻഡ്വിച്ച് ആണ്, ബ്രെഡ് വിത്ത് മുട്ടക്കറി സാൻഡ്വിച്ച്.
ആ ഇനി നിക്കി, ഇനി ഇനി നിക്കിയിലോട്ട് പോട്ടെ.
മുട്ടക്കറി ചാറ് മാത്രമുള്ള.
ഉം. കഴിക്ക് നിക്കി, എനിക്ക് നിക്കിന് വിശ്വാസമുള്ളതാണ്.
ഇതിനെപ്പറ്റി പറയുക
ഷാനി ട്രോളാനായിട്ട് തന്നെ ഇരിക്കുക.
ഇതിനെപ്പറ്റി പറയുകയാണെങ്കിൽ
നല്ലത് പറഞ്ഞാലും പ്രശ്നമാണല്ലോ, അല്ല ഉള്ളത് പറഞ്ഞാലും.
അങ്ങനെ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഇതിനോട് സംബന്ധിച്ചുള്ള ബാക്കി വീഡിയോകൾ ഇതിൻ്റെ പുറകെ തുടരെ തുടരെയായിട്ട് വരും. അപ്പോൾ ബൈ.